കോൺഗ്രസിലെ കുടുംബവാഴ്ചയ്ക്കെതിരായ പരസ്യ വിമർശനം നടത്തിയ ശശി തരൂരിനെതിരെ ഹൈക്കമാൻഡ്. കോൺഗ്രസിലെ കുടുംബവാഴ്ചയ്ക്കെതിരെ പരസ്യ വിമർശനമുന്നയിച്ച കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ എംപിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഹൈക്കമാൻഡ്. തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രകോപന പ്രസ്താവനകൾ പാടില്ലെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. ശശി തരൂരിന്റെ ലേഖനം ബിജെപി ബീഹാറിൽ പ്രചരണായുധമാക്കിയതോടെയാണ് തരൂരിനെ തള്ളി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയത്. ബീഹാർ തെരഞ്ഞെടുപ്പിനിടെയാണ് നെഹ്റു കുടുംബത്തെ നേരിട്ടാക്രമിച്ച് കഴിഞ്ഞ ദിവസം ശശി തരൂർ എഴുതിയ ലേഖനം പുറത്തുവന്നത്. ആദ്യ പ്രധാനമന്ത്രി നെഹ്റു, പിന്നെ ഇന്ദിര, രാജീവ് ഗാന്ധി, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ ചരിത്രം സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നതാണ്. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ജന്മ അവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിട്ടു എന്നാണ് ശശി തരൂരിന്റെ വിമർശനം. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിരക്ഷ കൂടി വേണമെന്നാണ് തരൂർ പറഞ്ഞു വെച്ചത്. ലേഖനം ബിജെപി ബീഹാറിൽ പ്രചരണായുധമാക്കിയതോടെയാണ് തരൂരിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയത്. ബീഹാറിൽ ലാലു പ്രസാദ് യാദവിനു ശേഷം മുഖ്യമന്ത്രിയായ റാബ്രി ദേവിക്ക് പിന്നാലെ തേജസ്വി രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നിരിക്കുകയാണ്. ഇതും കുടുംബവാഴ്ചയ്ക്ക് ഉദാഹരണമാണ്. തരൂർ ഇവരുടെ പേര് എടുത്തു പറഞ്ഞില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടമായതിനാൽ ഇതും ചർച്ചയായി മാറുകയാണ് ബീഹാറിൽ. തരൂരിന്റെ കുടുംബവാഴ്ച പ്രയോഗത്തെ കോൺഗ്രസിനും ആർജെഡിക്കും എതിരായുള്ള ശക്തമായ ആയുധമാക്കിയിരിക്കുകയാണ് ബിജെപി. ഈ പശ്ചാത്തലത്തിൽ തരൂരിനെ പരസ്യമായി തള്ളിപ്പറയാതെ കോൺഗ്രസിന് നിലനിൽക്കാൻ കഴിയില്ല. എന്തായാലും തരൂരിന്റെ രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ച പ്രയോഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കോൺഗ്രസിൽ നെഹ്റു ഗാന്ധി കുടുംബമെന്ന പോലെ ഒഡീഷയിൽ ബിജു പട്നായിക്കിന് ശേഷം ജനതാദളിന്റെ അമരത്തേക്കും പിന്നീട് സ്വന്തം പാർട്ടി രൂപീകരിച്ച മുഖ്യമന്ത്രി പദത്തിലേക്കും എത്തിയ നവീൻ പട്നായിക്, മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ ബാൽ താക്കറെയിൽ നിന്ന് തുടങ്ങി ഉദ്ധവ് താക്കറെയിലൂടെ ആദിത്യ താക്കറെയിൽ എത്തി നിൽക്കുന്ന വംശപരമ്പര, സമാജ്വാദി പാർട്ടിയുടെ തലപ്പത്ത് മുലായം സിംഗിൽ നിന്ന് നിയന്ത്രണം ഏറ്റെടുത്ത അഖിലേഷ് യാദവ്, ബീഹാറിലെ ലോക് ജനശക്തി പാർട്ടിയുടെ നിയന്ത്രണം പിതാവ് രാംവിലാസ് പാസ്വാന് ശേഷം ഏറ്റെടുത്ത ചിരാഗ് പാസ്വാൻ, ജമ്മുകാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് PDP പാർട്ടികളിലും പഞ്ചാബിലെ ശിരോമണി അകാലിദൾ പാർട്ടിയിലും തെലങ്കാനയിലെ BRSലും തമിഴ്നാട്ടിൽ DMKയിലും ഇതേ കുടുംബവാഴ്ചയാണ് നടക്കുന്നതെന്ന് തരൂർ ചൂണ്ടിക്കാട്ടിയിരുന്നു.